രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടിലെ സിറാജ് editorial. മഴക്കാല ഡ്രൈവിംഗ് അതീവ ശ്രദ്ധയോടെ. വാഹനാപകടങ്ങളുടെ നിരക്ക് കുത്തനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്ത്. മഴക്കാലത്താണ് അപകടങ്ങൾ കൂടുതലെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. മരണക്കെണിയായി മാറുകയാണ് മഴക്കാലമാകുന്നതോടെ നിരത്തുകൾ. മോട്ടോർ വാഹന വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാഹനാപകടങ്ങൾ വിലയിരുത്തിയപ്പോൾ മറ്റു സമയങ്ങളെക്കാൾ മഴക്കാലത്ത് അപകടങ്ങളിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിന്റെ വർധന രേഖപ്പെടുത്തിയതായി കണ്ടെത്തി. പോലീസിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൺസൂൺ കാലത്ത് ജൂൺ മുതൽ ആഗസ്റ്റ് വരെയുള്ള മൂന്ന് മാസങ്ങളിൽ പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വാഹനാപകടങ്ങൾ നടന്നു. കേരള റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം മഴക്കാലത്ത് പ്രതിദിനം നൂറ്റിപ്പത്തിലേറെ പേർക്ക് വാഹനാപകടങ്ങളിൽ പരുക്കേൽക്കുന്നു. മഴക്കാലത്ത് യാത്ര ചെയ്യുന്നവരുടെ എണ്ണം മറ്റു സമയങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അത്യാഹിതങ്ങൾ വർദ്ധിക്കുന്നത്? മഴവെള്ളത്തെ തുടർന്നുണ്ടാകുന്ന റോഡിലെ വഴുപ്പ്, മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിലെ വെളിച്ചക്കുറവ്, വാഹനങ്ങൾ കുഴിയിൽ വീഴൽ തുടങ്ങി മഴക്കാല അപകട വർധനവിന് കാരണങ്ങൾ പലതാണ്. മഴ കാരണം റോഡിൽ വെള്ളം കെട്ടിനിൽക്കുകയോ നനഞ്ഞിരിക്കുകയോ ചെയ്യുമ്പോൾ ടയറുകളുടെ ട്രാക്ഷൻ കുറയുകയും വാഹനം വഴുതിപ്പോകാൻ ഇടയാകുകയും ചെയ്തേക്കാം. വാഹനങ്ങൾ പുറന്തള്ളുന്ന എണ്ണത്തുള്ളികൾ റോഡിലെ വെള്ളവുമായി കലരുന്നതോടെ വഴുവഴുപ്പ് കൂടും. തേയ്മാനം സംഭവിച്ച ടയറും പെട്ടെന്നുള്ള വെട്ടിക്കലും ബ്രേക്കിടലും അപകട സാധ്യത പിന്നെയും വർദ്ധിപ്പിക്കുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് തിരുവല്ല മന്നങ്കര ചിറയിൽ കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച് കുളത്തിലേക്ക് മറിഞ്ഞ് യുവാവ് മരിച്ചതും കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതര പരുക്കേറ്റതും. താഴ്ന്ന റോഡുകളിൽ വെള്ളം കെട്ടിക്കിടന്ന് കുഴികളും റോഡിന്റെ വശങ്ങളിലുള്ള മൂടപ്പെടാത്ത മാൻഹോളുകളും ഓടകളും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു മഴക്കാലത്ത്. ഇത്തരം സന്ദർഭങ്ങളിൽ വാഹനമോടിക്കുമ്പോൾ കുഴികളിൽ ചാടാനുള്ള സാധ്യതയുണ്ട്. മൂന്ന് ദിവസം മുമ്പാണ് വളാഞ്ചേരി പുറമണ്ണൂരിൽ ഓട്ടോറിക്ഷ റോഡിലെ കുഴിയിൽ വീണുണ്ടായ കുലുക്കത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന ആറു വയസ്സുകാരി പുറത്തേക്ക് തെറിച്ചു വീണ് മരിച്ചത്. മാതാവിനോടൊപ്പം തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിയെ സന്ദർശിച്ചു മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. സംസ്ഥാനത്തെ പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ പ്രത്യക്ഷപ്പെട്ട നിലയിലാണ്. മഴക്കാലത്ത് ഇത്തരം കുഴികൾ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽ വരില്ല. ശക്തമായ മഴക്കാലത്ത് റോഡിലൂടെ അവിചാരിതമായ ജലപ്രവാഹത്തിന് സാധ്യതയുള്ളതിനാൽ വെള്ളം പൊങ്ങാൻ സാധ്യതയുള്ള അപരിചിത സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്നത് ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തും. വെള്ളം കയറിയ റോഡുകളിലൂടെ വാഹനയാത്ര ചെയ്യുമ്പോൾ എഞ്ചിനിൽ വെള്ളം കയറാനും എഞ്ചിൻ നിലച്ചു പോകാനും സാധ്യതയുണ്ട്. വെള്ളക്കെട്ടിലൂടെ വാഹനമോടിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ വേഗം കുറച്ചു പോയാൽ അപകടം ഒഴിവാക്കാനാകും. ശക്തമായ മഴയുള്ള ഘട്ടത്തിൽ മുന്നിലേക്കുള്ള കാഴ്ച കുറവ് വരുന്നതും അപകട സാധ്യത കൂട്ടുന്നു. ഇത്തരം ഘട്ടത്തിൽ യാത്ര പരമാവധി ഒഴിവാക്കുന്നതാണ് ഗുണകരം. കുട പിടിച്ച് വാഹനമോടിക്കുന്നവരുമുണ്ട് ഇരുചക്ര യാത്രക്കാരിൽ.
അല്ലെങ്കിൽ പിന്നിലിരിക്കുന്നവർ കുട പിടിച്ചു കൊടുക്കും. രണ്ടും അപകടകരമാണ്. യാത്രാസമയത്ത് കാറ്റടിച്ചാൽ കുടയിൽ അത് സൃഷ്ടിക്കുന്ന പാരച്യൂട്ട് എഫക്റ്റ് വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തുകയും അപകടം സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. റെയിൻകോട്ട് ധരിച്ച് വണ്ടി ഓടിക്കുന്നതാണ് സുരക്ഷിതം. മഴക്കാലത്ത് വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പോലീസും മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരും അടിക്കടി ഉണർത്താറുണ്ട്. മഴക്കാലം വരുന്നതിന് മുമ്പേ ടയറുകളുടെ നിലവാരം, ടയറിലെ വായുമർദ്ദം, അലൈൻമെന്റ് ബാലൻസിംഗ് തുടങ്ങിയവയും headlight, indicator, brake light, hand brake എന്നിവയും പരിശോധിച്ച് കാര്യക്ഷമതയും കൃത്യതയും ഉറപ്പുവരുത്തണം. സാമ്പത്തിക ലാഭത്തിനായി തേഞ്ഞ ടയർ ഉപയോഗിക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തും. തേയ്മാനം കൂടുമ്പോൾ ഗ്രിപ്പ് കുറയുകയും വേണ്ടത്ര നിയന്ത്രണം ലഭിക്കാതെ വരികയും ചെയ്യുന്നു. മുന്നിലുള്ള വലിയ വാഹനങ്ങളുമായി അകലം പാലിക്കണമെന്നാണ് മറ്റൊരു നിർദ്ദേശം. ഹെവി വാഹനങ്ങളുടെ വലിയ ടയർ തെറിപ്പിക്കുന്ന ചെളിവെള്ളം പിന്നിലെ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരുടെ മുന്നോട്ടുള്ള കാഴ്ചയെ തടസ്സപ്പെടുത്തുകയും കൂട്ടിയിടിച്ച് അപകടം സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. പരിചയമില്ലാത്ത വഴികളിലൂടെയുള്ള യാത്രയിലും ഉദ്ദേശിച്ച സ്ഥലത്തേക്കുള്ള യാത്രാ റൂട്ട് അറിയാത്ത ഘട്ടത്തിലും ഗൂഗിൾ മാപ്പ് ഉപയോഗം സാധാരണമാണ്. എന്നാൽ മഴക്കാലത്ത് റോഡുകളുടെ അവസ്ഥയിലും സുരക്ഷിതത്വത്തിലും മാറ്റം വരാൻ സാധ്യതയുണ്ട്. റോഡുകളിൽ രൂപപ്പെടുന്ന കുഴികൾ, വെള്ളക്കെട്ടുകൾ തുടങ്ങിയവയെക്കുറിച്ച് ഗൂഗിൾ മാപ്പ് കൃത്യമായി മുന്നറിയിപ്പ് നൽകില്ല. കോട്ടയത്ത് കഴിഞ്ഞ ബുധനാഴ്ച ഗൂഗിൾ മാപ്പ് നോക്കി ഡ്രൈവ് ചെയ്ത ദമ്പതികൾ സഞ്ചരിച്ച കാറ് ചെന്നു വീണത് വെള്ളം നിറഞ്ഞ തോട്ടിലാണ്. കോട്ടയം കുറുപ്പന്തറയിലാണ് സംഭവം. കുറുപ്പന്തറ ഭാഗത്ത് നിന്ന് വന്ന വാഹനം ഒരു വളവിലെത്തിയപ്പോൾ വളവ് തിരിഞ്ഞു പോകുന്നതിനു പകരം നേരെ പോകാനാണ് ഗൂഗിളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചത്. കാർ തോട്ടിൽ വീണപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. നാട്ടുകാർ എത്തി കാറിൽ ഉണ്ടായിരുന്നവരെ സുരക്ഷിതമായി പുറത്തിറക്കിയതിനാൽ ആളപായമുണ്ടായില്ല. ഗൂഗിൾ മാപ്പിനെ മാത്രം ആശ്രയിക്കാതെ സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തിയാകണം യാത്ര ചെയ്യേണ്ടത്. മഴക്കാലത്ത് പ്രത്യേകിച്ചും. വേഗം പരമാവധി കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. എത്രയും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുക എന്നതിലുപരി നമ്മുടെ ജീവന്റെ സുരക്ഷിതത്വത്തിനാണല്ലോ പ്രാമുഖ്യം നൽകേണ്ടത്.